ഒരു മിനിറ്റിൽ 6 ക്വസ്റ്റ്യൻ പഠിക്കാം. ഇന്ത്യൻ ഭരണഘടനയിലെ ബാക്കിയുള്ള 6 ഷെഡ്യൂളുകളാണ് പറയുന്നത്. അതായത് 7 മുതൽ 12 വരെയുള്ള ഷെഡ്യൂളുകൾ. അതിൽ ഇത് ലോജിക്ക് വെച്ചിട്ട് ചെറിയ കോഡുകളാക്കി എടുത്താൽ മതി. ഏഴാമത്തെ shedule എന്ന് പറയുന്നത് ലിസ്റ്റ്. അതായത് 7 എൽ എൽ ലിസ്റ്റിന്റെ എൽ കണക്ട് ചെയ്തെടുക്കണം. 7 ലിസ്റ്റ്. ഇനി 8. 8 എന്ന് പറയുന്നത് നമുക്ക് നമ്മൾ എവിടെ ചെന്നാലും നമുക്ക് 8ന്റെ പണി കിട്ടുന്നത് എന്തിലാണ്? ഭാഷയിലാണ് നമുക്ക് കിട്ടുന്നത്. 8ന്റെ പണി നമുക്ക് കിട്ടുന്നത് ഭാഷയിലാണ്. അപ്പൊ ഭാഷ 8, shedule 8. 9, അത് ജസ്റ്റ് ഒന്ന് വാ വെച്ച് ഉച്ചാരണ രീതിക്ക് എടുക്കാനേ പറ്റൂ. 9 ഭൂ, 9 ഭൂ, ഭൂപരിഷ്കരണം. 9 ഭൂ, ഭൂപരിഷ്കരണം. ഇനി 10, നമ്മൾ പണ്ടൊക്കെ മാർക്കറ്റിൽ പോകുമ്പോഴത്തേക്ക് നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു വാക്കുണ്ട്, കൂറുപത്ത് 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 കൂറുപത്ത്. അപ്പം 10ാമത്തെ shedule കൂറുമാറ്റം, 10ാമത്തെ shedule കൂറുമാറ്റം. ഇനി 11ഉം 12ഉം മാത്രമേ ഉള്ളൂ. 11 പഞ്ചായത്തുകൾ, 12 മുനിസിപ്പാലിറ്റി. കഴിഞ്ഞു.